ധന്യമായ യാത്രക്കിടയിൽ മറ്റൊരു സംഭവവികാസം കൂടി ഉണ്ടാവുകയുണ്ടായി. ബിബിന്റെ അഭ്യർത്ഥന പ്രകാരം ഇവര് മറ്റൊരു യാത്ര കൂടി ഇടയ്ക്ക് ഒരു കബറിടത്തെങ്കിലേക്ക് നടത്തി. അതിന്റെ അനുഭവം കൂടി ഒന്ന് പങ്കുവയ്ക്കാവോ?
ഒരു ദിവസം ഇങ്ങനെ ബിബിനെ സംബന്ധിച്ചിടത്തോളം അവന് ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ, ഉമ്മൻചാണ്ടി മരിച്ച ശേഷം ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ടി വിയിലിരുന്ന് കണ്ടു.
വിലാപയാത്ര
കണ്ടപ്പോൾ അവനും അത് സസൂക്ഷ്മം കണ്ടുകൊണ്ടിരുന്നു. കണ്ടുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിലൊന്ന് പോകാമെന്നൊരു നിയോഗം തീരുമാനിച്ചു. തീരുമാനിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് യാത്ര ഇഷ്ടമായതുകൊണ്ട് വന്ന് വന്നതാണ്.
അവന്റെ ഭാഗത്തുനിന്ന് വന്നതല്ലേ അത്?
അപ്പോൾ അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയി. കബറിടത്തിൽ പോയി ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ വന്ന് അന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമായിരുന്നു.
ഓ,
അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മകളും പിന്നെ മകനും ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരുമായിട്ട് ഇങ്ങനെ കണ്ടു. കണ്ടപ്പം ഞങ്ങൾ ഈ പയ്യനെ, ഇവനെ ബിബിൻ ജോർജിനെ, വികലാംഗനായ അവനെ ഒരു വീൽ ചെയറിൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തങ്ങ് കൊണ്ടുവന്നു. അപ്പോൾ എന്താണ് നിങ്ങളിങ്ങനെ വരാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ഇവന് ഉമ്മൻചാണ്ടിയോട് താല്പര്യമുണ്ടായിരുന്നു, ഞങ്ങളും ഇങ്ങനെ അങ്ങ് അതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അവർ അത് വീഡിയോയിൽ പകർത്തി. അതുപോലെ പിറ്റേ ദിവസത്തെ മനോരമ പേപ്പറിൽ നാല് മൂന്ന് കോളം ഹെഡിങ് ആയിട്ട് നല്ലൊരു ന്യൂസ് വന്നു വന്നു.
അതിന്റെ വിവരണം എല്ലാം വന്നല്ലേ?
ബോസ് ന്യൂസായിട്ട് വന്നു.